ഇളയരാജ സാറിൻ്റെ അസിസ്റ്റൻറ്റ് സൗന്ദരരാജൻ സാറായിരുന്നു പറഞ്ഞു തന്നത്.
അത് നമ്മുടെ അപ്പൂലെ കൂത്തമ്പലൊക്കെ
അപ്പൂല്ലേ കൂത്തമ്പലത്തിൽ വെച്ചൊക്കെ ചെയ്ത സാറ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു തന്നു, അതനുസരിച്ച് ഞങ്ങളെല്ലാവരും പഠിച്ചു. അപ്പോഴും കോറസിനകത്ത് പാടുന്നു എന്നുള്ളൊരു ഫീലേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് പാടി കഴിഞ്ഞപ്പോഴാണ് അതിനകത്ത് നിന്ന് എന്നെയും പിന്നെ പ്രീജ, സോണിയ രണ്ട് കുട്ടികളുണ്ടായിരുന്നു, അവരെയും, അന്ന് കുട്ടികളാണ് ഞങ്ങളെല്ലാവരും, മാറ്റി നിർത്തിയിട്ട് ബാക്കിയുള്ളവരെ പറഞ്ഞു വിടുകയും ഞങ്ങളെ പ്രത്യേകം ഈ ഒരു പോർഷൻസ് പാടിക്കുകയും ചെയ്തു. അതിനകത്ത് ഈ പാടിയ, ഞാനിപ്പോൾ പാടിയ പോർഷൻ കോറസ് പോർഷനാണ്. മറ്റേത് അയുധം സൗരയൂഥം എന്ന് തുടങ്ങുന്ന സിതാര അഭിനയിച്ചിരിക്കുന്ന ഭാഗമാണ് ഞാൻ പാടിയിരിക്കുന്നത്.
ഒന്ന് പഠിക്കരുത്.
അയുധം സൗരയൂഥം അറിവിൻ ബ്രഹ്മദീപം പുലരും സത്യലോകം അഖിലം നിന്റെ ദാനം. പൊരുളറിഞ്ഞ മിഴി തരുന്നു നീ, ഇരുളൊഴിഞ്ഞ വഴി തരുന്നു നീ, പ്രഭയും നീ ഓംകാരനാദ പ്രണവം നീ ഓം ശാന്തി ഓം. ഗുരുചരണം ശരണം നാഥ തിരുവടി ശരണം, ഗുരുചരണം ശരണം നാഥ തിരുവടി ശരണം.
ഈ പോർഷൻ്റെ ഇടയ്ക്ക് ഒരു ഹമ്മിങ് വരുന്നുണ്ട് അല്ലേ?
ആ ആ അതെ അതെ,
ഒരു ഹമ്മിങ്, കോറസ് ഹമ്മിങ് വരുന്നുണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്, ആ
അതും ലൈവായിട്ട് തന്നെയായിരുന്നു
അതെ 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 എടുത്തത്, അതെ
എടുത്തത് അല്ലേ? പിന്നെ ഈ ഇത്രയും ഫുൾ ഓർക്കസ്ട്രേഷൻ, അപ്പം എനിക്ക് തോന്നുന്നു ഒരു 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 മെഗാ ഷോയുടെ ഒരു ഫീലായിരുന്നു അത്.
ഫീലാണ്. അതെ അതെ അതെ
അപ്പം ഇളയരാജ സാർ കൺസോളിലിരുന്നത് കേൾക്കുകയും അന്നേരം തന്നെ വരുന്നു.
അതെ. അന്ന് ഞങ്ങളെ നന്നായിട്ട് പഠിപ്പിച്ചതിന് ശേഷമാണ് അദ്ദേഹം ഇതിലേക്ക് രംഗത്തേക്ക് വന്നത്. സൗന്ദരരാജ സാറാണ് ഞങ്ങളെ ഇതെല്ലാം പഠിപ്പിച്ചത്.
അപ്പോൾ ഇത് ജസ്റ്റ് ഇത് കഴിഞ്ഞിട്ട് കൺസോളിൽ നിന്ന് ഇറങ്ങി വരികയായിരുന്നു. ലാലി ഒക്കെ അങ്ങോട്ട് ചെല്ലുകയായിരുന്നു. എങ്ങനെയായിരുന്നു അങ്ങോട്ട് ചെന്നപ്പോൾ എന്താ പറഞ്ഞത്?
അങ്ങോട്ട് ചെല്ലുമായിരുന്നു സാറ്. ഇങ്ങനെ തോളിൽ തട്ടി പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, പക്ഷെ നമുക്ക് ആ മുഖം കാണുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് മനസ്സിലാവും അദ്ദേഹത്തിന് തൃപ്തിയായിരുന്നു എന്നുള്ളൊരു, ഇഷ്ടപ്പെട്ടു, വോയിസ് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ പിന്നീട് പറഞ്ഞു.
ഫസ്റ്റ് ടേക്കിൽ തന്നെ പോയിരുന്നു.
ഇല്ല, 2-3 ടേക്ക് എടുക്കേണ്ടി വന്നു.
എന്നിട്ട് പിന്നെ കേട്ട് നോക്കിയോ? അവിടെ വെച്ച് തന്നെ കേട്ട് നോക്കിയായിരുന്നു?
കേട്ടു കേട്ടു, സാറും കൂടെ ഇരുന്ന്.
കേട്ട് നോക്കി. അപ്പം അതിനകത്ത് എന്തെങ്കിലും ഇംപ്രവൈസ് ചെയ്യണമെന്ന് തോന്നിയായിരുന്നു?
ഇല്ല, അത് പലതവണ ഇങ്ങനെ ഒരു ഞങ്ങൾ ഫ്രഷേഴ്സ് ആയതുകൊണ്ടും കൂടി പലതവണ പ്രാക്ടീസ് ചെയ്തതിന് ശേഷമാണ് അവർ റെക്കോർഡിങ്ങിന് തുടങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് അങ്ങനെ ഇതൊന്നും വേണ്ടി വന്നില്ല.